മലയാള സിനിമയിലെ തട്ടമിട്ട സുന്ദരികൾ എന്നറിയപ്പെടുന്ന നടിമാരെ പരിചയപ്പെടാം. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് നസ്രിയ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ടെലിവിഷൻ ഷോകളിൽ കുട്ടി അവതാരകയായിട്ടും നസ്രിയ നിസാം എത്തിയിരുന്നു. പിന്നീടാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിരവധി സിനിമകളിലാണ് നസ്രിയ നിസാം അഭിനയിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. 2012-ലായിരുന്നു പ്രമുഖ സിനിമാ നടനായ ഫഹദ് ഫാസിലുമായി നസ്രിയ നിസാം വിവാഹിതയായത്. ഷംന കാസിം. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് ഷംന കാസിം. ഇന്ന് താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെയായി നിരവധി സിനിമകളിലാണ് ഷംന കാസിം അഭിനയിച്ചിട്ടുള്ളത്. പൂർണ്ണ എന്നാണ് തമിഴിലെ താരത്തിന്റെ പേര്. 2022 ജൂൺ 12-നായിരുന്നു ഷംന കാസിം വിവാഹിതയായത്. ബിസിനസ്മാനായ ഷാനിദ് ആസിഫ് അലിയാണ് താരത്തിന്റെ ഭർത്താവ്. അൻസിബ ഹസൻ. ദൃശ്യം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് താരം മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറിയത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുകയും മോഹൻലാൽ നായകനായി എത്തുകയും ചെയ്ത സിനിമയാണ് ദൃശ്യം. ദൃശ്യം സിനിമയുടെ ഒന്നാം ഭാഗത്തിലും രണ്ടാം ഭാഗത്തിലും മോഹൻലാലിന്റെ മകളായി എത്തിയത് അൻസിബ ഹസൻ ആയിരുന്നു. പിന്നീട് തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിരവധി സിനിമകളിൽ അൻസിബ ഹസൻ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു. നൂറിൻ ഷെരീഫ്. ഒമർ ലുലു സംവിധാനം ചെയ്ത അഡാറ് ലവ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് താരം. ഇന്നും മലയാളികളെല്ലാവരും ഗാഥ എന്ന പേരിലാണ് നൂറിനെ വിശേഷിപ്പിക്കുന്നത്. മിസ് കേരള കൂടെയാണ് നൂറിൻ ഷെരീഫ്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു ഡാൻസർ കൂടെയാണ് താരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ്. ഫാഹിം സഫർ ആണ് നൂറിൻ ഷെരീഫിന്റെ ഭർത്താവ്. കഴിഞ്ഞ വർഷമായിരുന്നു ഇരുവരും വിവാഹിതരായത്. നടി അനു സിത്താര. അനു സിത്താര പാതി മുസ്ലിമും പാതി ഹിന്ദുവുമാണ്. അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവുമാണ്. അനു സിത്താരയുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിൽ മുസ്ലിം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിഷ്ണു പ്രസാദാണ് അനു സിത്താരയുടെ ഭർത്താവ്. സജിത ബേട്ടി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിരവധി സിനിമകളിൽ അഭിനയിച്ച സജിത ബേട്ടി ഇന്ന് സീരിയലുകളിലും സജീവമാണ്. ഷമസ് എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിലും താരം അഭിനയിക്കുന്നുണ്ട്. നദിയ മൊയ്തു. അമ്മ ഹിന്ദുവും അച്ഛൻ മുസ്ലിമുമായിരുന്നു. മുംബൈയിലാണ് താരം താമസം. സിനിമകളിലും സീരിയലിലുമൊക്കെയായി നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സാലിൻ സോയ മല്ലു സിംഗ് എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് ശ്രദ്ധ നേടിയത്. സന അൽതാഫ്. മോഹൻലാൽ നായകനായ ഒടിയൻ എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് താരത്തിന് ശ്രദ്ധ നേടാൻ സാധിച്ചത്. ഈ പറഞ്ഞ നായികമാരാണ് മലയാള സിനിമയിലെ തട്ടമിട്ട നടിമാർ എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ഇരയാകാറുണ്ട്. ഇതിൽ ഏത് നടിയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.